നമസ്കാരം. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വിവാഹം. വിവാഹം നോക്കുമ്പോൾ ഇപ്പോൾ ജാതി ഭേദമന്യേ എല്ലാവരും ഇപ്പം പൊരുത്തം നോക്കാറുണ്ട്. ഇപ്പം പൊതുവെ എല്ലാവരും ഇപ്പം വിവാഹ പൊരുത്തം 10 പൊരുത്തം നോക്കി ആ ഉത്തമമാണോ ആ നടത്തും. പക്ഷെ അങ്ങനെയല്ല സത്യം പറഞ്ഞാൽ പൊരുത്തം നോക്കേണ്ടത്. അത് പൊരുത്തം നോക്കേണ്ട ഓരോ രീതികളുണ്ട്. ഇവരുടെ പൂർവ്വ ജന്മം എടുക്കണം. പൂർവ്വജന്മത്തിൽ ഇവരെങ്ങനെയായിരിക്കുമോ അതുപോലെയായിരിക്കും വിവാഹ ജീവിതം കടന്നു പോകുന്നത്. പൂർവ്വജന്മ ബന്ധമുള്ളവർ തമ്മിൽ മാത്രമേ കല്യാണം കഴിച്ചാൽ അത് സന്തോഷകരമായി അത് എവർ ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അല്ലാതെ 10 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞ് അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഒരു പിരീഡ് കഴിയുമ്പോൾ ഇപ്പം തന്നെ ഈ 10-ൽ 10 പൊരുത്തമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ജ്യോത്സ്യന്മാർ നടത്തുന്നതെല്ലാം ഈ കോടതിയിൽ വന്ന് നിൽക്കുകയല്ലേ? ഒരു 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 2 വർഷം തികയ്ക്കുന്നുണ്ടോ? ഇതിൻ്റെ കാര്യം പൂർവ്വജന്മ ദുരിതമാണ്. മനസ്സിലായി? പൊരുത്തം നോക്കുമ്പോൾ 10 പൊരുത്തം അത് നോക്കിക്കോ, അതിനല്ല ഇമ്പോർട്ടൻസ്. പൂർവ്വജന്മം എടുക്കണം. ഉപാസനയുള്ള ഒരാളടുത്ത് വേണം ചെല്ലാൻ ജ്യോതിഷം നോക്കാൻ. ജ്യോതിഷമായി പ്രശ്നം വച്ച് നോക്കുക. വിവാഹ പ്രശ്നം എടുത്ത് പൂർവ്വജന്മം നോക്കണം. പൂർവ്വജന്മത്തിൽ അവർ ശത്രുക്കളായിരുന്നോ മിത്രങ്ങളായിരുന്നോ എന്തായിരുന്നു, അതിൻ്റെ കർമ്മിക് എഫക്റ്റായിരിക്കും ഇവിടെ അനുഭവപ്പെടുന്നത്. പൂർവ്വജന്മങ്ങളിൽ എവിടെയെങ്കിലും ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അത് എങ്ങനെയുള്ള ബന്ധമായിരുന്നു, അതിൻ്റെ അടിസ്ഥാനം കർമ്മിക് ബന്ധമാണോ, ഇത് സോൾമേറ്റ്സ് ആണോ ട്വിൻ ഫ്ലെയിംസ് ആണോ എന്ന് നമ്മൾ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് വിവാഹ പൊരുത്തം ഉത്തമമാണെന്ന് പറയും. ഇപ്പോൾ അങ്ങനെയല്ല ജ്യോത്സ്യന്മാർ 10 പൊരുത്തം നോക്കും, 10-ൽ 9 ആ ചേർത്തോ, 10-ൽ 5. പക്ഷേ ഇവരെ പൂർവ്വജന്മം എടുത്ത് നോക്കി അവർ ശത്രുക്കളായിരിക്കും. അല്ലെ പൂർവ്വജന്മം എടുത്ത് നോക്കുമ്പോൾ അവർ ഇപ്പം ചേരില്ല, 10-ന് പൊരുത്തം ഇല്ല, മധ്യമ പൊരുത്തം പോലും ഇല്ലെന്ന് മാറ്റി വയ്ക്കുന്ന പല പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഉത്തമമാണ്. പൂർവ്വജന്മത്തിൽ അവർ ബന്ധമുള്ളതാണ്, പൂർവ്വജന്മ ബന്ധമുള്ളതാണ്, അവർ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ജ്യോത്സ്യന്മാരിൽ ഭൂരിഭാഗവും ഈ പ്രാക്ടിക്കൽ നോളജ് ഇല്ലാത്തവരാണ്. അവർ കാണാപ്പാഠം പഠിച്ച് 10 പൊരുത്തത്തിൽ ആ സ്ത്രീ ദീർഘ പൊരുത്തം, വശ്യപ്പൊരുത്തം, എല്ലാം ഉണ്ട്, 10-ൽ 8 പൊരുത്തമുണ്ട്. ഈ കോടതിയിൽ ഈ വർഷം തോറും എത്ര എത്ര ബന്ധങ്ങളാണ് ഡിവോഴ്സ്ഡ് ആവണത്. ഇതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ ഉപാസന ഉള്ളവരുടെ അടുത്ത് ഈ പൊരുത്തം നോക്കാൻ പോകാത്തതാണ്. യൂട്യൂബ് ചാനൽ നോക്കി, എനിക്ക് യൂട്യൂബിൽ ഇവിടെ 48 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഞാനത് പൈസയ്ക്ക് വേണ്ടിയല്ല. പൂർവ്വജന്മം നോക്കണം. ഉപാസനയുള്ള ഒരാളടുത്ത് വേണം പൊരുത്തത്തിനെ കുറിച്ച് ചോദിക്കാൻ. ഉപാസനയുള്ള ഒരാളടുത്ത് അയാൾക്ക് പൂർവ്വജന്മം എടുക്കാൻ അറിയണം. പൂർവ്വജന്മം എടുത്ത് അവർ ഈ വിവാഹിതരാവുന്ന ഈ രണ്ട് പേരുടെ പൂർവ്വജന്മം എടുത്ത് നോക്കണം. ഇവർ എങ്ങനെയായിരുന്നു, ഇവരെ ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പൂർവ്വജന്മ ബന്ധം വേണം. പൂർവ്വജന്മത്തിൽ ഉത്തമമായിട്ടുള്ള ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ജന്മം അവർ കടന്നു പോകൂ. പണ്ടത്തെ ജ്യോത്സ്യന്മാർ അങ്ങനെ നോക്കത്തുള്ളൂ. ഇവരെ പൂർവ്വജന്മം നോക്കി ആ അത് ചേരുമെങ്കിൽ ആ ചേർത്തോളാൻ പറയും. ഇപ്പം അങ്ങനെയല്ല, കുറേ ഓൺലൈനായിട്ട് കുറേ പഠിച്ച കുറേ ജ്യോത്സ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. 10 പൊരുത്തത്തിൽ ഒരു 8 ഉണ്ട്, ആ 5 ഉണ്ട്, ആ ചേർത്തോ, പാപസാമ്യം ഓക്കെ. എന്നിട്ട് എന്താണ് ഇത്രയും പേര് ഇത്രയും ഡിവോഴ്സ് ഉണ്ടാവുന്നത്?
മനസ്സിലായില്ലേ? ഹിന്ദുക്കളിലാണ് കൂടുതൽ ഡിവോഴ്സ് ഉണ്ടാകുന്നത്. പ്രധാന കാരണം ഇതിന്റെ ആത്മീയ അറിവില്ലായ്മയാണ്. ആദ്യം സ്ത്രീയും പുരുഷനും തമ്മിൽ മനസ്സിലാക്കണം. എന്നിട്ട് ഇവരെ പൂർവ്വ ജന്മം എടുത്ത് നോക്കണം. ഈ ഇപ്പം പ്രണയബന്ധം തന്നെ ആവട്ടെ, എത്ര എത്ര പ്രണയബന്ധങ്ങളാണ് ഈ ശർക്കരയും തേനും പോലെയായിരിക്കും അവർ തമ്മിൽ സ്നേഹിക്കുന്നത്. എന്നിട്ടൊരു പരിധി കഴിയുമ്പോൾ ഇവർ തമ്മിൽ പരസ്പരം ഈ പോരാടുന്നത് കണ്ടിട്ടില്ലേ? ഈ നീതിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധം വേർപെടുന്നത്. പിന്നെ ഇവരെ പൂർവ്വജന്മം എടുത്ത് നോക്കുമ്പോൾ ഇവർ ശത്രുക്കളായിരുന്നു. പൂർവ്വജന്മത്തിൽ ഒരു ബന്ധം, മിത്രഭാവം അല്ലെങ്കിൽ സൗഹൃദഭാവം അല്ലെങ്കിൽ പ്രണയബന്ധം അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ്, അങ്ങനെയുള്ളത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ. പൂർവ്വജന്മത്തിന്റെ കർമ്മിക് എഫക്റ്റ് ആയിരിക്കും ഈ ജന്മം. നിങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന പലതും ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് വന്ന കർമ്മിക്കിന്റെ ഭാഗമായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് വിവാഹ പൊരുത്തം നോക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. നിങ്ങൾ ഒരു സാധാരണ ജ്യോത്സ്യനെ കണ്ട് 10-ൽ എത്ര പൊരുത്തമുണ്ട്, പാപസാമ്യമുണ്ടോ അതല്ല നോക്കാനുള്ള. അത് നോക്കിക്കോ, പൂർവ്വജന്മം നോക്കണം. പൂർവ്വജന്മത്തിൽ ഇവരെങ്ങനെയായിരിക്കും അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കണം കല്യാണം നടത്തേണ്ടത്. ഓക്കെ, അതിന് ഉപാസനയുള്ള ഒരാടത്ത് വേണം പോവേണ്ടത്.